PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന KASൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് ഗസറ്റ് തീയതി 7/3/2025. പിന്നെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 9/4/2025, അതായത് ഏപ്രിൽ 9-ാം തീയതി ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെയാണ്. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ട രീതി എന്ന് പറയുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വെബ്സൈറ്റായിട്ടുള്ള www.keralapsc.gov.in വഴി ഒറ്റ തവണ രജിസ്ട്രേഷൻ ചെയ്ത് അതിന് ശേഷം മാത്രമേ അപേക്ഷിക്കേണ്ടതുള്ളൂ. പിന്നെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ യൂസർ IDയും പാസ്വേഡൊക്കെ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിൽ കൂടെ അപേക്ഷിക്കണം. അപ്പോൾ അതിൽ നോട്ടിഫിക്കേഷൻ എന്നുള്ളൊരു ഹെഡിങ് കാണും. അപ്പോൾ അതിലെ അപ്ലൈ now അതിൽ കൂടെ മാത്രമേ ക്ലിക്ക് ചെയ്ത് അപേക്ഷ സ്വീകരിക്കുള്ളൂ, അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ എന്നർത്ഥം. പിന്നെ അപ്ലോഡ് ചെയ്യാനുള്ള ഫോട്ടോ എന്ന് പറയുന്നത് 31/12/2015 ശേഷം എടുത്തായിരിക്കണം. 1/1/2022 മുതൽ പുതുതായി പ്രൊഫൈൽ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 6 മാസത്തിനുള്ളിൽ എടുത്തിട്ടുള്ള ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യണം. ഇനി ആ ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയൊക്കെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഫോട്ടോ ആയിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. അങ്ങനെ അപ്ലോഡ് ചെയ്ത ഫോട്ടോ 10 വർഷക്കാലത്തേക്ക് ഇതിന് പ്രാബല്യം ഉണ്ടായിരിക്കും. അപ്പോൾ ആ 10 വർഷക്കാലത്തേക്ക് പിന്നെ ഫോട്ടോ ഇത് മാറ്റേണ്ടതില്ല എന്നർത്ഥം. പിന്നെ ഇത് അപ്ലൈ ചെയ്യാൻ ഫീസില്ല. ഈ യൂസർ IDയും പാസ്വേഡൊക്കെ അവനവൻ തന്നെ രഹസ്യമായിട്ട് സൂക്ഷിക്കണം. അത് കഴിഞ്ഞ് ഇത് അപ്ലൈ ചെയ്ത് ആ പ്രൊഫൈലിൽ തന്നെ my application എന്ന് പറഞ്ഞ ലിങ്ക്, my ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് അതിന് ലിങ്കിൽ കയറി ആ നമ്മുടെ അപേക്ഷയുടെ നമ്മൾ അപ്ലൈ ചെയ്തതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് അത് സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ എന്തെങ്കിലും നമുക്ക് പിന്നീട് ആവശ്യം വരികയാണെങ്കിൽ അത് ആ സോഫ്റ്റ് കോപ്പി അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് അത്യാവശ്യമാണ്. ഇനി ഇതിൻ്റെ 3 സ്കീമായിട്ടാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. ഒന്നാമത്തെ സ്കീമാണ് ഇത്. ഇതിൻ്റെ വകുപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസാണ്. ഉദ്യോഗ പേര് എന്ന് പറയുന്നത് KAS officer junior time scale trainee. അത് 3 സ്കീമായിട്ടാണ്. ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് 77,200 മുതൽ 1,40,500 വരെയാണ്. 3 സ്കീം ഇപ്പോൾ തന്നിരിക്കുന്ന ഈ നോട്ടിഫിക്കേഷൻ സമയത്ത് പറഞ്ഞിരിക്കുന്ന ഒഴിവുകളുടെ എണ്ണം 31 ആണ്. സ്കീം 1-ന് 11, സ്കീം 2-ന് 10, സ്കീം 3-ന് 10. അതായത് സ്കീം 1 നേരിട്ടുള്ള നിയമനം, അതായത് നേരിട്ടുള്ള നിയമനം പുറമെ നിൽക്കുന്ന ആൾക്കാർക്ക്. ഇനി സ്കീം 2ഉം സ്കീം 3ഉം ഇപ്പോൾ ഓൾറെഡി സർവീസിൽ, ഗവൺമെൻറ് സർവീസിലുള്ളവർക്കാണ്. അപ്പം നമുക്ക് സ്കീം 1 ബാധകം നേരിട്ട് അപേക്ഷിക്കുന്നവർക്ക്. സ്കീം 1-ൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് 21 വയസ്സ് മുതൽ 32 വയസ്സ് വരെയാണ്. അതായത് 2/1/1993-നും 1/1/2004-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതായത് രണ്ട് തീയതികൾ ഉൾപ്പെടെയാണ്. പിന്നെ വയസ്സിളവ് ബാധകമായിട്ടുള്ള വിഭാഗങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ അനുവദനീയമാണ്. ഇളവ്, അതായത് വയസ്സ് ഇളവ് അനുവദിച്ചിട്ടുള്ള കാറ്റഗറികൾക്ക് ആ വയസ്സിളവ് കിട്ടുന്ന അർത്ഥം. പിന്നെ സ്കീം 2 സ്കീം 3ഉം ഗവൺമെൻറ് സർവീസിലുള്ളവരാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ഏത് ഭാഷയിലെ ചോദ്യമാണ് ആവശ്യമെന്ന വിവരം ഉദ്യോഗാർത്ഥി അപേക്ഷയിൽ രേഖപ്പെടുത്തേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. പരീക്ഷ എഴുതുവാനുള്ള സ്ഥിരീകരണം നൽകുന്നതിന് ആവശ്യപ്പെടുന്ന സമയത്തും ഏത് ഭാഷയിലെ ചോദ്യമാണ് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കാൻ ഉദ്യോഗാർത്ഥികളോട് ആവശ്യപ്പെടുന്നതാണ്. അപേക്ഷയിൽ അവകാശപ്പെട്ടതല്ലാത്ത മറ്റൊരു ഭാഷയിലെ ചോദ്യപേപ്പർ പരീക്ഷാ സമയത്ത് നൽകുന്നതല്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പരീക്ഷയുടെ വിവരം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പ്രിലിമിനറി, പിന്നെ മെയിൻസ്, പിന്നെ ഇൻ്റർവ്യൂ, അങ്ങനെ 3 ഘട്ടങ്ങളായിട്ടാണ്. ഇപ്പോൾ പ്രിലിമിനറി പരീക്ഷ എന്ന് പറയുന്നത് 2 പേപ്പറാണുള്ളത്. പേപ്പർ 1 എന്ന് പറയുന്നത് ജനറൽ സ്റ്റഡീസാണ്. ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് 100 മാർക്കിൻ്റെ ചോദ്യങ്ങൾ 1.5 മണിക്കൂർ കൊണ്ട് എഴുതണം. അത് ഇംഗ്ലീഷിലായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നത്. പിന്നെ അതിൻ്റെ ട്രാൻസ്ലേഷൻ മലയാളം, തമിഴ് അല്ലെങ്കിൽ കന്നഡയിലുണ്ടായിരിക്കും. ആ പരീക്ഷ നടത്തുന്നത് 2025 ജൂൺ 14-ാം തീയതി കാലത്ത് ഫോർനൂണാണ്. ഇനി പ്രിലിമിനറിയിൽ തന്നെ പേപ്പർ 2 എന്ന് പറയുന്നത് 3 പാർട്ടായിട്ടാണ്. ഒന്നാമത്തെ പാർട്ട് ജനറൽ സ്റ്റഡീസ്, രണ്ടാമത്തെ ഭാഗം അത് 50 മാർക്കിലാണ്. അത് ഇതുപോലെ തന്നെ ഇംഗ്ലീഷിൽ, പിന്നെ അതിൻ്റെ ട്രാൻസ്ലേഷൻ മലയാളത്തിലും തമിഴിലും കന്നഡയിലും ഉണ്ടാവും. ഇനി പേപ്പർ 2-ൻ്റെ രണ്ടാം ഭാഗം പാർട്ട് 2 എന്ന് പറയുന്നത് മലയാളമോ തമിഴോ കന്നഡയോ ഏതാ വെച്ചാൽ അതിൻ്റെ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി അളക്കാനാണ്. അത് 30 മാർക്കിൻ്റെ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് തന്നെയാണ്. പിന്നെ അത് ഏത് ഭാഷയാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ മലയാളമോ തമിഴോ കന്നഡയോ ഏതാ വെച്ചാൽ അതിൽ. പിന്നെ പാർട്ട് 3, ഈ പേപ്പർ 2-ൻ്റെ പാർട്ട് 3 മൂന്നാം ഭാഗം എന്ന് പറയുന്നത് ഇംഗ്ലീഷിലെ പ്രാവീണ്യം അളക്കാനുള്ള പരീക്ഷയാണ് 20 മാർക്കിൻ്റെ. അതിൻ്റെ ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ മാത്രം തന്നെയായിരിക്കും. അങ്ങനെ ഈ പേപ്പർ 2 എന്ന് പറയണത് 50 mark part 1, part 2 30 mark, part 3 20 mark, അങ്ങനെ മൊത്തം 100-ൽ അതും 1.5 മണിക്കൂർ സമയം തന്നെയാണ്. ആ പരീക്ഷ നടത്തുന്ന തീയതി അന്ന് ഉച്ചയ്ക്ക്, അതായത് 2025 ജൂൺ 14 കാലത്തായിരുന്നല്ലോ പേപ്പർ 1. അപ്പോൾ ഇതിൻ്റെ പേപ്പർ 2 എന്ന് പറയുന്നത് അന്ന് ഉച്ചയ്ക്ക് തന്നെ 2025 ജൂൺ 14-ാം തീയതി ഉച്ചയ്ക്കാണ്. ഇനി ഇതാണ് പ്രിലിമിനറി പരീക്ഷ. ഇനി മെയിൻ പരീക്ഷ 3 പേപ്പർ ഉണ്ടാവും. ആദ്യത്തെ പേപ്പർ എന്ന് പറയുന്നത് ജനറൽ സ്റ്റഡീസ് 1, അത് ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ ആയിരിക്കും. അത് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് അതുപോലെ ആൻസർ ബുക്ക്ലെറ്റ് ഒക്കെ ആയിട്ടുള്ള മോഡല്. 100 മാർക്കിൻ്റെ ചോദ്യങ്ങൾ 2 മണിക്കൂർ കൊണ്ട് എഴുതണം. അത് ഇംഗ്ലീഷിലുണ്ട്. പിന്നെ അതിൻ്റെ ഇത് മലയാളം, തമിഴ് അല്ലെങ്കിൽ കന്നഡയിലായിരിക്കും.
ഏത് ഭാഷയിൽ വേണമെങ്കിൽ എഴുതാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പരീക്ഷ നടത്തുന്നത് 2025 ഒക്ടോബർ 17-ാം തീയതി കാലത്തായിരിക്കും. ഇനി ഇതിൻ്റെ പേപ്പർ 2 എന്ന് പറയുന്നത് ജനറൽ സ്റ്റഡീസ് 2 100 മാർക്കിലാണ്, 2 മണിക്കൂർ സമയമാണ്. അത് ഈ അന്നുച്ചയ്ക്ക് 2025 ഒക്ടോബർ 17-ാം തീയതി ഉച്ചയ്ക്കാണ്. കാലത്ത് പേപ്പർ 1, ഉച്ചയ്ക്ക് പേപ്പർ 2. ഇനി പേപ്പർ 3 എന്ന് പറയുന്നത് ജനറൽ സ്റ്റഡീസ് 3, അത് 100 മാർക്കിൽ തന്നെയാണ്, 2 മണിക്കൂർ തന്നെയാണ് സമയം. അത് പിറ്റേ ദിവസം, അതായത് 2025 ഒക്ടോബർ 18-ാം തീയതി രാവിലെ ആയിരിക്കും. ഇനി അത് കൂടാതെ പിന്നെ ഇൻ്റർവ്യൂ ഉണ്ടാവും 45 മാർക്കിൻ്റെ. അത് ജനുവരി ഫെബ്രുവരി 2026 ജനുവരിയോ ഫെബ്രുവരിയോ അത് പിന്നീട് അറിയിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് ഒക്കെ നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. അതൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കുക, ഏതൊക്കെ ഭാഗമാണ്, അതനുസരിച്ച് പഠിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി നോട്ടിഫിക്കേഷൻ എന്ന് കാണും. അതിൽ അപ്ലൈ now എന്ന ലിങ്കിൽ കൂടെ മാത്രം വേണം അപ്ലൈ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ആ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ആ നോട്ടിഫിക്കേഷൻ നല്ല വിശദമായി വായിച്ച് മനസ്സിലാക്കുക. കാരണം വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ അതിൽ അറിയാനുള്ളതുണ്ട്. അപ്പോൾ അതിന് ശേഷം മാത്രം ഇത് അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക.